വയനാടിന് വേണ്ടി ഫണ്ട് പിരിച്ച് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം കിട്ടിയവർ അവരവരുടെ പോക്കറ്റിലിട്ട് വീട്ടിൽ കൊണ്ടുപോയ അവസ്ഥയാണ്. ഏഷ്യാനെറ്റ് വരെ അത് തുറന്നു പറയേണ്ടി വന്നു. പലരും പ്രഖ്യാപിച്ച അവരുടെ വീടുകളെ സംബന്ധിച്ച് ഏകദേശം നേർചിത്രങ്ങളായപ്പോൾ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കാര്യത്തിൽ മാത്രം ഇതുവരെ ഇരുട്ടിത്തപ്പുകയാണ്. ഏഷ്യാനെറ്റ് ഇത് പറയണമെന്നുണ്ടെങ്കിൽ നിൽക്കക്കള്ളിയില്ലാതെ പറഞ്ഞു എന്ന് വേണം കരുതാൻ. എന്തായാലും വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം കമ്മികൾ പറയുന്നതെല്ലാം പച്ച നുണയെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവർ ദേ ഈ ഒരു വാർത്തയ്ക്കുള്ള മറുപടി കൂടി പ്രതീക്ഷിക്കുകയാണ്.
സർക്കാർ ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിക്കുകയും സംഘടനകൾ സമാഹരിച്ച തുക സർക്കാരിന് കൈമാറി ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമാകാമെന്ന് അറിയിക്കുകയും ചെയ്തതോടെ 100 വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ 20 കോടി രൂപ നൽകി ഡിവൈഎഫ്ഐ സർക്കാരിനൊപ്പം നിന്നു. ദുരന്തഭൂമിയിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ഓഡിറ്റ് ചെയ്യുകയും സ്വന്തം നിലയിൽ ഭവന നിർമ്മാണം പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രതിപക്ഷ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭവന നിർമ്മാണം എവിടെ വരെയായി എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയത് അടുത്തിടെയാണ്. ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് ക്യാമ്പോടുകൂടി ഈ ചോദ്യത്തിന് കൂടുതൽ ശക്തിയും ശ്രദ്ധയും കിട്ടി. പണം വകമാറ്റിയെന്ന ആരോപണത്തെ തെളിവുകൾ നിരത്തി പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തിറങ്ങിയെങ്കിലും പ്രഖ്യാപിച്ച പദ്ധതി എന്ന് യാഥാർത്ഥ്യമാക്കാനാകുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല.
വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമിയല്ലേ? ഞങ്ങൾ 2 തവണ മുഖ്യമന്ത്രി കത്ത് കൊടുത്തു, ഭൂമി വിട്ടു തരണം, ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. തന്നിട്ടുണ്ടോ? ഒരാൾക്കെങ്കിലും ഒരു തുണ്ട് ഭൂമി സർക്കാർ കൊടുത്തിട്ടുണ്ടോ?
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ 100 വീടുകൾ പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതൃത്വത്തിനും പദ്ധതിയുടെ പുരോഗതിയെക്കുറിച്ച് കൃത്യമായ മറുപടിയില്ല. ഭൂമി കണ്ടെത്താൻ ഊർജിത ശ്രമങ്ങൾ നടത്തുന്നു, വൈകാതെ ഭൂമി വാങ്ങി തറക്കല്ലിടും, ഇതാണ് ഇക്കാര്യത്തിലുള്ള ഏക മറുപടി. യൂത്ത് കോൺഗ്രസ് ഇതുവരെ വയനാട് ഭവന നിർമ്മാണത്തിനായി 87 ലക്ഷം രൂപ സമാഹരിച്ചതായി പറയുമ്പോൾ കോൺഗ്രസ് ഈ ലക്ഷ്യത്തിനായി എത്ര തുക സമാഹരിച്ചെന്നതിലും വ്യക്തതയില്ല.
കേട്ടല്ലോ, ഗതികെട്ടാൽ ഏഷ്യാനെറ്റും പറയുമെന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ശരിയെന്ന നാട്ടുകാരെ ഈ ടാം റേറ്റിംഗിൽ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പച്ച നുണ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റില്ലല്ലോ. ചില സന്ദർഭങ്ങളിൽ മുതലാളിക്ക് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനെ നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. കാര്യം അതിനേക്കാൾ വലിയ വരുമാനം കിട്ടുന്ന ടാം റേറ്റിംഗ് ആണ് പ്രശ്നം. അതുകൊണ്ടാണ് ഈ ഒരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത്. നോക്കണേ, അധികാരത്തിലില്ല, അധികാരത്തിന് പുറത്ത് നിന്നുകൊണ്ട് വലിയ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്നു, അതിൻ്റെ പേരിൽ പിരിവെടുക്കുന്നു. സർക്കാരിലേക്ക് കാശ് കൊടുക്കരുത്, അവിടെ വിശ്വാസ്യതയില്ല. കാര്യം മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കും പോലെയാണ് പറയുന്നത്. ആ മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം മാറി മറ്റൊരാൾ വന്നാലും ഇതേ ഫണ്ട് അവിടെ തന്നെ കാണും. പക്ഷേ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും പിരിച്ച ഫണ്ടോ ആരുടെ കയ്യിലെന്നോ എവിടെയെന്നോ അറിയില്ല. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ 11 കമ്മിറ്റികൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. പൈസ അടച്ചില്ലത്രേ. പിന്നെ പ്രസിഡന്റ് മുക്കിക്കൊണ്ട് പോണത് കണ്ടിട്ട് ബാക്കിയുള്ളവർ ഇപ്പം തന്നെ കൊണ്ടുവന്ന് അടയ്ക്കും. കാര്യം നയിക്കുന്നവൻ തന്നെ കൊടുക്കുന്ന മാതൃക അങ്ങനെയാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടപടിയൊക്കെ സ്വീകരിച്ച് ഹീറോയിസ്റ്റിക് പരിവേഷത്തിലെത്താൻ ശ്രമിക്കുകയാണ്. നടപടിയെടുത്തതിന് ശേഷം ഫോണിൽ വിളിച്ച് ഇത് 2 ദിവസത്തേക്കാണ്, മാധ്യമങ്ങളുടെ കണ്ണിപ്പൊടിയിടാനാണ്, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഉടനടി നിങ്ങളെ തിരിച്ചെടുത്തേക്കാം, ഇത് ഫണ്ട് മുക്കലുമായി ബന്ധപ്പെട്ട് എന്നെ കയ്യോടെ പിടിച്ചപ്പോൾ രക്ഷപ്പെടാനുള്ളൊരു തന്ത്രം മാത്രമാണ്, എന്നോട് സഹകരിക്കണം പ്ലീസ് എന്ന രീതിയിൽ അവരുടെ കാലിൽ വീണ് കേണിട്ടുണ്ട് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാർക്കും ഫണ്ട് കണ്ടാലുണ്ടാകുന്ന വീക്ക്നെസ് എന്താണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. അധികാരം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണേ. പുറത്തു നിന്ന് ഈ വെട്ടലാണെങ്കിൽ അധികാരം കയ്യിലെങ്ങാനും കിട്ടിയ ആ ഖജനാവോടുകൂടി അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയുണ്ടാകുമെന്ന് ഇതിലൂടെ തെളിയുകയാണ്. അല്ലെങ്കിൽ ഒരു ദുരന്തത്തിന്റെ പേരിൽ ഇത്രയും വലിയ പിരിവെടുത്തു. യൂത്ത് കോൺഗ്രസ് 5 കോടി പിരിച്ചു എന്ന് പറയുന്നു, പക്ഷേ 87 ലക്ഷമേ കണക്കിലുള്ളൂ. കോൺഗ്രസ് എത്രയാണ് പിരിച്ചതെന്ന് ആർക്കും അറിയില്ല. എല്ലാ നേതാക്കന്മാരും ഇറങ്ങി ഗംഭീരമായിട്ട് പിരിച്ചു. അവർക്ക് പറ്റുന്ന ഏരിയകളിലെല്ലാം പോയി പൈസ മേടിച്ചു. പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ ഡയലോഗ് മാത്രമാണ് രണ്ട് വിഭാഗക്കാരും പറയുന്നത്. ജബ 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 ജബ.